പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തത് ഭരത്തിനെ ആക്കി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഭരത് ഉമയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഉമ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഉമ നമ്മുടെ ഭരത്തിന്റെ മുഖത്ത് കരണം പുകച്ച് ഒന്നു കൊടുക്കുന്നു. അപ്രതീക്ഷിതമായ അടിയിൽ ഭരത് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേസമയം ഉമയെ എങ്ങനെയാണ് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ആലോചനയുമായി മുന്നിലേക്ക് കാവ്യ പോകുമ്പോഴാണ് തന്നെ ആവശ്യമില്ലാതെയാണ് ഉമ തല്ലിയത് എന്നുള്ള കാര്യം പറഞ്ഞ് കാവ്യയുടെ മുന്നിലേക്ക് ഭരത് എത്തുന്നത്. ഇതേ തുടർന്ന് തന്നോട് അനാവശ്യം കാണിച്ചതിനാലാണ് താൻ ഭരതിനെ തല്ലിയത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഉമ അതുകൊണ്ട് തന്നെ താൻ ഇവിടെ നിന്ന് പോകണമെങ്കിൽ തന്നെ വിളിച്ചു വരുത്തിയ കൃഷ്ണ തന്നെ പറയണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കേട്ട് അവിടെ നിൽക്കി കടന്നു ചെല്ലുന്ന കൃഷ്ണ തന്നെ ഉപേക്ഷിച്ച് ഉമ പോകരുത് എന്ന് പറഞ്ഞത് കാവ്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.